അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഒരു സാധനം ഉണ്ടാക്കാൻ പോവാ. ലാസ്റ്റ് ഞാൻ കാണിക്കുന്നത് എന്തോ സാധനമാണെന്ന് നിങ്ങൾ തന്നെ പറയണം കേട്ടാ. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ചു തരും. എന്താണെന്ന് എനിക്കും ഇതേരം മനസ്സിലായിട്ടുണ്ട്, ഞാൻ പറഞ്ഞു തരില്ല. എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സംഭവം ഒരു മാജിക്കാണ്. കണ്ടാ എന്താണ് പൊള്ളിക്കുന്നതെന്ന് ഞാൻ പറയില്ല. ഇതാണ് നല്ല അടിപൊളി ബീഫ് ബിരിയാണി. ഇന്നത്തെ രാത്രിയിലെ സ്പെഷ്യലാണ് ബീഫ് ബിരിയാണി. നല്ല സൂപ്പർ. അതിന് വേണ്ടി ഒരു മുട്ടയൊക്കെ വെച്ച് നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചേക്കും കേട്ടാ. ഇസറേ, ബിരിയാണി വേണോ? ബിരിയാണി വേണോ? അതെന്താ? മുട്ട വേണോ? അയ്യോ, കരയിലെ മുട്ട വേണോ? വേണം. ഇത് വേണോ? അതെന്താ വേണ്ടാത്ത? ഏ?